അപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മുടെ കൂടെ സ്റ്റുഡിയോയിലുള്ളത് പെരളശ്ശേരി എ കെ ജി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠിക്കുന്ന കൂട്ടുകാരനാണ് സുശീൽ സുഷിൻ സി സുമേഷ് നമ്മുടെ കൂടെയുണ്ട്. അതായത് ഹൈസ്കൂൾ സെക്ഷനിലെ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയാണ് സുശീൽ. നമുക്ക് സ്വാഗതം ചെയ്യാം. സുശീൽ നമസ്കാരം.
നമസ്കാരം.
അമ്മയ്ക്ക് അടുപ്പിച്ച് വെച്ചേ.
ആ
ഓക്കെ, എന്താ ഇനി ഇനീഷ് എന്താണ് സി എന്ന് പറഞ്ഞാൽ എന്താ മോനെ?
സി എന്ന് വെച്ചാൽ എൻ്റെ വീട്ടുപേര് ചാലിൽ ഹൗസ്.
എന്നാ വീട്ടുപേര്?
ചാലിൽ ഹൗസ്.
ചാലിൽ ഹൗസ്.
ആ വീട് ബാവോട്.
ഓക്കെ, വീട് എവിടെയാ? ബാബോട്.
ആ പെരളശ്ശേരി.
പഠിക്കുന്നത് പെരളശ്ശേരി. ഈ പെരളശ്ശേരിയും ബാബോടും തമ്മിൽ എത്ര കിലോമീറ്റർ ദൂരമുണ്ട്?
ഒരു രണ്ട് മൂ
രണ്ടാണോ മൂന്നാണോ? കൃത്യമായിട്ട് ചോദിച്ചാൽ എന്ന് പറയും.
മൂന്ന്.
മൂന്ന്.
ആ
അതായത് നമ്മുടെ സ്റ്റുഡിയോയുടെ മുന്നിൽ തന്നെ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം അച്ഛനെ നേരെ നോക്കി, അച്ഛനെ നേരെ നോക്കിയപ്പം അച്ഛൻ ഒരു അച്ഛൻ അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെയാക്കി മൂന്ന്. അച്ഛൻ കൈ കൊണ്ടാക്കിയാ?
ഇല്ല
ഇല്ല, കുഴപ്പമില്ല, എന്തായാലും കറക്റ്റ് മൂന്നാണ്. ഇനി അച്ഛനോട് ചോദിച്ചാൽ അച്ഛൻ നാലെന്ന് പറയോ?
ഇല്ല.
മൂന്ന് കിലോമീറ്ററാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ നോക്കുന്നത്. ഇനി ആരെങ്കിലും ചോദിച്ചാൽ സ്കൂളിൽ നിന്ന് വീട്ടിലോട്ട് എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് മൂന്ന് കിലോമീറ്റർ അല്ലേ?
ആ
അപ്പം നാടകം നാടക മത്സരത്തിലാണ് ഏറ്റവും നല്ല നടനുള്ള സമ്മാനം നേടിയിരിക്കുന്നത്.
അതെ.
എത്ര നാടകം ഉണ്ടായിരുന്നു മോനെ ഹൈസ്കൂൾ സെക്ഷനിൽ?
ആ പതിനാല് നാടകമുണ്ട്. ആ
പതിനാല് നാടകമുണ്ട്. അതിൽ എത്രാമതാ നിങ്ങൾ കളിച്ചത്, സ്റ്റേജിൽ കയറിയത്?
നമ്മൾ രണ്ടാമത്തെ ക്ലസ്റ്ററിലെ.
രണ്ടാമത്.
ആ ബഫർ സോൺ.
നാടകത്തിൻ്റെ പേര് ബഫസോൺ.
ആ
അതെന്തോ പണ്ടത്തെ ഒരു കേസ് അങ്ങനെ സംഭവം ഒരു സംഭവമല്ലേ ബഫസോൺ എന്ന് പറഞ്ഞാൽ എന്താ?
ബഫർ സോൺ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്തെങ്കിലും കടു എന്തെങ്കിലും മൃഗങ്ങളങ്ങാറ്റ് ഇറങ്ങിയിട്ട് ഒരു ജാഗ്രത ഉള്ള സ്ഥലം ഉണ്ടാവില്ലേ, പ്രദേശം.
ആ ആ മൃഗങ്ങളാ ആ
ആ അത് അതിന് പറയുന്ന സ്ഥലമാണ് ബഫർ സോൺ.
ആ അത് ശരി, പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്.
ആ ആ ആ അതെ.
അതാണ് ഞാൻ നല്ല കേട്ട് പരിചയമുള്ള സംഭവമാണ്. ഓക്കെ, ആ അപ്പം അതിൽ ഏത് കഥാപാത്രത്തെ മോൻ അവതരിപ്പിച്ചേ?
ഞാൻ ഞാൻ മൂന്നാല് കഥാപാത്രം ആ
മൂന്നാലാ? ഇരുപത് മിനിറ്റ് നാടകത്തിൽ മൂന്നും നാലും കഥാപാത്രങ്ങൾ.
അതെ.
എത്ര പേര് നാടകത്തിൽ അഭിനയിക്കാനുണ്ടായി?
ഒരു നാടകത്തിലെത്ര ഏഴാൾ അഭിനയിക്കും, മൂന്നാൾ പിന്നണി.
ആ എത്ര പേരുണ്ടായിരുന്നു? ഏഴാളുണ്ട്. ആ മൂന്ന് പിന്നെ പത്താൾ, പോട്ടെ ഏഴാളിൽ മൊത്തം എത്ര കഥാപാത്രങ്ങളാണ് നാടകത്തിലുള്ളത്?
മൊത്തം പതിനഞ്ച് നാടകങ്ങളുണ്ട്, പതിനഞ്ച് കഥാപാത്രമുണ്ട്.
പതിനഞ്ച് പതിനഞ്ച് കഥാപാത്രങ്ങൾ ഏഴാൾ കൂടി അവതരിപ്പിക്കുന്നു.
ആ
അതിൽ മോൻ അവതരിപ്പിച്ചത് നാല് കഥാപാത്രം.
ആ ആ ഞാൻ നേതാവ്, ആ കോയ, കോയ ഒരു മുസ്ലിം,
അതേതൊക്കെയാ? നേതാവ്, രാഷ്ട്രീയക്കാരൻ, ആ പിന്നെ ഏ ഒരു മുസ്ലിം കഥാപാത്രം കോയ കോയാക്ക, പിന്നെ പള്ളിയിലച്ചൻ, പിന്നെ
പിന്നെ പള്ളിയിലച്ഛൻ, പിന്നെ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്.
അനൗൺസർ.
ആ
അതായത് പിന്നെ പബ്ലിക്കായിട്ട് അനൗൺസർ ആണോ അല്ലെങ്കിൽ സ്റ്റേജ് അനൗൺസർ ആണോ? എങ്ങനെയാ?
പബ്ലിക്.
പബ്ലിക് അനൗൺസർ, പിന്നെ പള്ളിയിലച്ചൻ, ഒരു ആജിക്ക, പിന്നെ ഒരു രാഷ്ട്രീയ നേതാവ്.
ആ ആ ആ
നാല് കഥാപാത്രമാണ് അവതരിപ്പിച്ചത്. അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഏതാ മോന്?
കോയ.
കോയ.
ആ
കോയക്ക് എങ്ങനെ എന്താ എങ്ങനെ കോയക്കയുടെ ശബ്ദം എങ്ങനെയാ? അല്ല മോനെ എങ്ങനെയാണ് എങ്ങനെയാണ്?
അല്ല, നിങ്ങളൊരു പൊരയും പൂട്ടിട്ട് പള്ളിയിലേക്കാ.
ആ ആ ഓക്കെ. ഇതിൻ്റെ പിന്നെ ഓരോ കഥ പിന്നെ പള്ളിയിലച്ഛൻ്റെ സ്റ്റൈൽ എങ്ങനെയാ?
സഹോദരരെ, സഭയുടെ പുതിയ നിയമപ്രകാരം ഇനി മുതൽ അൾത്താരഭിമുഖ കുർബാനയായിരിക്കും പള്ളിയിൽ ചൊല്ലുക.
ആ ആ അത് വളരെ സൈലന്റ് ആയിട്ട്.
ആ
ഓക്കെ, രാഷ്ട്രീയ നേതാവിൻ്റെ ശൈലി എങ്ങനെയാ?
ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഇത് പറയാനാ.
ആ, അത് ആ ഒരു സോഫ്റ്റായിട്ട്.
ആ
പിന്നെയുള്ളത് നാലാമത്തെ കഥാപാത്രം എനോട്ട് സാർ.
അനൗൺസ്മെന്റ്.
അതെങ്ങനെയാ?
വിശ്വാസികളെ, കടുവയുടെയും കാട്ടുമൃഗങ്ങളുടെയും പ്രശ്നമുള്ളതിനാൽ ഇത്തവണത്തെ പാതിരാ കുർബാന വൈകുന്നേരം ഏഴു മണിക്കായിരിക്കും ഉണ്ടാവുക.
എന്തുകൊണ്ട് ഈ പാതിര കുർബാന ഏഴു മണിക്കാക്കിയേ?
അത് കടുവ ഇറങ്ങി.
കടു ആ കടുവ ഇറങ്ങിയോണ്ട്. ഈ കടുവ ഭയങ്കര പ്രശ്നമല്ലേ?
അതെ.
പണ്ട് പെരളശ്ശേരി കടുവ ഇറങ്ങിയിട്ടായിരുന്നോ?
ആ ഇറങ്ങി.
ഏ എവിടെയായിരുന്നു?
ആ പെരളശ്ശേരി ബാവോട് നമ്മൾ.
അല്ലേ?
ആ
ഇല്ല, അത് നമ്മൾ പത്രത്തിൽ കണ്ടിട്ട് ഇങ്ങനെ പെരളശ്ശേരി ഭാഗത്ത് കടുവ ഇറങ്ങി. എപ്പോഴും കടുവ നേരിട്ട് കണ്ടിട്ടോ മോൻ?
കടുവേനെ സൂലെല്ലാം കണ്ടിരുന്നു.
സൂല്.
ആ തിരുവനന്തപുരം.
ഏത് സൂല പോയേ? എപ്പോഴാ പോയേ?
അതിനെ നാലാം ക്ലാസ് പഠിക്കും.
നാലാം ക്ലാസ് പഠിക്കുന്ന സ്കൂളിൽ നിന്ന് പോയതാണോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ പോയതാണോ?
അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ പോയി.
അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഓക്കെ. അച്ഛൻ്റെ പേര് സുമേഷ്.
സുമേഷ്. ആ അച്ഛൻ ആശാരിപ്പണി.
അദ്ദേഹം എന്ത് ചെയ്യുന്നു? അച്ഛൻ എന്താ ചെയ്യുന്നത്? ആശാരിപ്പണി.
ആ
പെരുന്തച്ഛൻ്റെ തലമുറക്കാർ അല്ലേ?
ആ
ഓക്കെ. അമ്മയുടെ പേരെന്താ?
ആ ബിന്ദു.
എന്ത് ചെയ്യുന്നു?
ടൈലർ.
എവിടെ?
വീട്ടിൽ നിന്ന്.
വീട്ടിൽ തന്നെ. ഇപ്പം മോൻ്റെ കൂടെ സ്കൂളിൽ ആരാ വന്നിരിക്കുന്നത്?
അമ്മ.
അമ്മ വന്നിട്ടുണ്ട്. അമ്മ ഇവിടെയുണ്ട്?
ആ ഉണ്ട്.
ഉണ്ട്. ബിന്ദു അല്ലേ?
ആ അതെ.
അമ്മ എങ്ങനെയാണ്? അമ്മ അഭിനയത്തിലാണോ ഡാൻസിലാണോ പാട്ടിലാണോ പാചകത്തിലാണോ ഏറ്റവും നല്ലത്?
പാചകത്തിൽ.
എന്താ ഉണ്ടാക്കുക?
അമ്മ ബിരിയാണി അല്ല, ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഏ എന്ത് ബിരിയാണി? അടിപൊളി.
ആ
അപ്പം ബിന്ദു ചേച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് അമ്മ എന്ന് പറയുന്നത്. അപ്പം നല്ല കാര്യമാണ്. കാരണം അമ്മയുടെ കൈപുണ്യം കണ്ടറിയാന്നുള്ളത് വളരെ ഒരു ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പം ഇന്നെന്താ, ഇന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവന്നായിരുന്നോ? ടിഫിൻ ബോക്സിൽ എന്താ കൊണ്ടുവന്നായിരുന്നോ?
ഇല്ല ഇല്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇന്ന് സ്കൂളിൽ ഭക്ഷണം മതി എന്ന് ചോദിച്ചു.
ആ
അപ്പം സമ്മാനം ഒന്നാം സ്ഥാനം ബെസ്റ്റ് ആക്ടർക്കുള്ള അവാർഡ് കിട്ടിയത് കൊണ്ട് വീട്ടിൽ നാളെ അല്ല ഇന്ന് ബിരിയാണി, ഇന്നലെ നാളെ അല്ലേ?
ആ ആ
ശരി. അപ്പോൾ ആരാ മോനെ ഡ്രാമ നാടകം പഠിപ്പിച്ചാരാണ്?
രാജേഷ് കീഴത്തൂർ.
രാജേഷ് കേറ്റൂർ.
ആ
എത്ര ദിവസത്തെ പ്രാക്ടീസ് ആയിരുന്നു?
നമ്മൾ സബ് ജില്ലക്ക് കുറേ ദിവസം ചെയ്തിനി, ജില്ലയിൽ അത്ര ദിവസം ചെയ്തില്ല.
ആ, അത്ര വേണ്ടി വന്നിട്ടില്ല.
ആ ആ
ബാക്കി നാല് കുട്ടികൾ നിങ്ങളുടെ വീ പിന്നെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള കുട്ടികളാണോ? ഇങ്ങനെ ബാക്കിയുള്ള ആറാൾക്കാർ?
ഒന്ന് മാഷ നാട്ടിൽ നിന്ന് വരുന്നവരാ, ബാക്കിയുള്ളവർ സ്കൂളിൻ്റെ വരും.
ആ, പ്രാക്ടീസ് സ്കൂളിൽ തന്നെയാണോ?
ആ ആ
സ്കൂളിൽ തന്നെയാണ്. അപ്പം അടിപൊളിയായിട്ട് അഭിനയിച്ച്.
ആ
അപ്പം മോൻ ഈ നാല് കഥാപാത്രങ്ങളിൽ അനായാസം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പറ്റിയത് ആജിക്കാണോ, പള്ളിയിലച്ഛനാണോ, എനോൺസറാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനാണോ?
രാഷ്ട്രീയക്കാരൻ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് അനായാസം ചെയ്യാൻ വേണ്ടി തോന്നിയത്? എങ്ങനെയാണ്? എന്തുകൊണ്ടാണ്?
അത്
ഈ നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ പ്രസംഗം കേൾക്കാൻ പോകാറുണ്ടോ?
ആ ആ
എങ്ങനെയാ? ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒന്നുകൂടി ഇല്ല, ഈ നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് മോനെ ബെസ്റ്റ് ആക്ടർക്കുള്ള ബെസ്റ്റ് നടനുള്ള അവാർഡ് അല്ലെങ്കിൽ ഒരു സമ്മാനം കിട്ടാൻ പക്വതയാക്കിയ ആ ഒരു കഥാ കഥാപാത്രം ഏതാണ്? ആ ഡയലോഗ് ഏതിലെയാ?
അത് കോയയാന്നാ എനിക്ക് തോന്നുന്നു.
കോയ കോയക്ക കോമഡിയാണോ കോയക്കൻ്റെ?
ആ
ആ ആ ഡയലോഗ് പറഞ്ഞു ഒന്ന് കുറച്ചുകൂടി നേരത്തെ പറഞ്ഞാലും മാറ്റിയിട്ട്.
ഹലോ, നിങ്ങൾ പോരേം പൂട്ടിട്ട് എങ്ങോട്ടാ? പള്ളിയിലേക്കാ.
എലിയാമ്മച്ചിയേ, നിങ്ങൾ ഇതൊന്ന് പിടിച്ചാ ഇത്തിരി പയ്യും പാലാ, നാളെ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇരിക്കട്ടെ എന്ന്.
അത് ശരി. അപ്പം ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ആജിക്ക പാല കൊടുക്കുന്ന സംഭവമാണ്.
ആ ആ
ശരിക്കും ഈ ഒരു നാടകത്തിലെ മതമൈത്രിയുടെ സംഭവമുണ്ട്, പിന്നെ പ്രകൃതിയുടെ സംഭവമുണ്ട് അല്ലേ?
അതെ. ആ
സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ പുലിയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം എന്താ?
പുലി നമ്മൾ കാട്, നമ്മൾ കാട്ടിലേക്ക് പോകുന്നുണ്ട്, പുലി കാട്ടിലേക്ക്, ആ പുലി നാട്ടിലേക്ക് പോകും,
മനുഷ്യർ കാട് കയറുന്നതുകൊണ്ടാണ്. അവർ ആ അവർ വസിക്കേണ്ട സ്ഥലത്ത് മനുഷ്യർ കയറി ആക്രമിക്കുമ്പോൾ അവർ ഇര തേടി നാട്ടിലോട്ട് വരുന്നതാണ്.
അവർ നാട്ടിലേക്ക്.
അപ്പം ഇതിന് കാരണക്കാരാരാ ശരിക്കും?
ആ നമ്മൾ തന്നെ മനുഷ്യർ.
മനുഷ്യരാണ് അല്ലേ?
ആ
പ്രകൃതിയല്ല, മനുഷ്യരാണ് കുറ്റക്കാർ. അപ്പം എന്തായാലും പ്രകൃതിയും മനുഷ്യനും മൃഗങ്ങളും എല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ ഒരു ജീവിത ലൈഫ് എന്ന് പറയുന്നത്. ഭൂഗോളത്തിലെ ഓരോ ജീവികൾക്കും അതിൻ്റേതായ ധർമ്മവും കർമ്മവും ഉണ്ട് അല്ലേ?
ആ
അവരുടെ ലൈഫിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. ഭാവിയിൽ എങ്ങനെയാണ് മിമിക്രി താരമായിട്ട് അറിയപ്പെടാനാണോ എന്താ ആഗ്രഹിക്കുന്നത്?
നാടകം, അഭിനയം.
ആ നാടകം, നാടകത്താണ് സോറി നാടകത്തിൽ അഭിനേതാവായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്നു.
ആ ആ ആ ആ
വീട്ടിൽ നിന്ന് അച്ഛനമ്മയും പറയുന്നത് തന്നെയാണ് അല്ലേ? പഠനം നന്നായിട്ട് കൊണ്ടു അതിൻ്റെ കൂടെ അഭിനേതാവായിട്ട് മാറുക.
അഭിനയം. ആ
ഏതായാലും വളരെ സന്തോഷമുണ്ട്. ഞാൻ ചെറിയ സമ്മാനം തരാം. ഓക്കെ, ഇരിക്കട്ടെ. Yes, M S golden diamond നൽകുന്ന ഒരു സമ്മാനം മോനുണ്ട്. ഇത് നമ്മുടെ കണ്ണൂർ വിഷൻ്റെ വകയായിട്ടുള്ള ഒരു സമ്മാനമാണ്, ഒരു പ്രോത്സാഹന സമ്മാനമാണ്. പിന്നെ സ്കൂളിൻ്റെ വകയായിട്ടുള്ള സമ്മാനം വേറെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ ആ
എന്തായാലും ഭാവിയിൽ വലിയൊരു നടനായിട്ട് മാറട്ടെന്ന് ആശംസിക്കുകയാണ്.
എനക്ക് കഴിഞ്ഞ കൊല്ലം യു പിയിൽ ജില്ലയിൽ മികച്ച നടൻ കിട്ടി.
ആ യു പിയിലും കിട്ടുന്നുണ്ടായിരുന്നു. ആ അപ്പം ഇനി സംസ്ഥാന തലത്തിലാണ് കിട്ടേണ്ടത്,
ആ കഴിഞ്ഞ കൊല്ലം. സംസ്ഥാനം സെലക്ട് ആയിട്ടില്ല, നാടകം സെലക്ട് ആയിട്ടില്ല.
സെലക്ട് ആയിട്ടില്ല. ശരി ശരി.
ഇല്ല ഇല്ല.
അപ്പം എന്തായാലും ഇനി ചെറിയ പ്രായമല്ലായിട്ടുള്ളൂ, ഇനിയും ഒരുപാട് ഒരുപാട് വളരാനുണ്ട്. വലിയ നടനായിട്ട് മാറട്ടെ.
ആ ആ ആ.
അപ്പം കാണുമ്പോൾ ചിരിക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. നമ്മുടെ പെരളശ്ശേരി സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരനാണ്, വാവാടാണ് താമസിക്കുന്നത്. പിന്നെ നാല് കഥാപാത്രങ്ങളെ ആചാര്, പള്ളിയിലച്ചൻ, അനൗൺസർ, രാഷ്ട്രീയക്കാരൻ, നാല് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അതിലൂടെ ഏറ്റവും നല്ല നടനുള്ള ഹൈസ്കൂൾ സെക്ഷനിലെ നാടകത്തിൽ ഏറ്റവും നല്ല നടനുള്ള സമ്മാനമാണ് സുശീലിന് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.